സ്വാഭാവികമായിട്ടും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പ്, ദേശീയ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ മുന്നിൽ കാണുമ്പോൾ, നമ്മൾ അതിനെ നോക്കി കാണുമ്പോൾ, നമ്മൾ ഇന്ത്യൻ ജനാധിപത്യം, അതിൻ്റെ ഭാവി, അല്ല അതിൻ്റെ പരിമിതികൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അത് അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പൗരൻ്റെ വജ്രായുധം തന്നെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ജനതയെ, അല്ലെങ്കിൽ ഒരു ജനതയുടെ ജീവിതം, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പുരോഗതി, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭാവി ഏത് ദിശയിലേക്കുള്ളതാവണം, ഏത് രീതിയിൽ രാജ്യം നയിക്കപ്പെടണം, ഏത് രീതിയിലുള്ള ഒരു രാഷ്ട്രമാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നൊക്കെ തീരുമാനിക്കുന്നതിനുള്ള വളരെ നിർണായകമായ ഒരു ചൂണ്ടുപലകയാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു സമ്മതിദാന അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് വളരെ നിർണായകമായിട്ടുള്ള എന്താണ് ഒരു ജനാധിപത്യ രാജ്യത്തിലൊരു വ്യക്തിയെ അടയാളപ്പെടുത്തുന്നത് ആ വോട്ടിൻ്റെ മൂല്യത്തിലൂടെയാണ്. അദ്ദേഹം കൂടി തീരുമാനിക്കുകയാണ് രാജ്യത്തിൻ്റെ ഭാവി എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ അത്തരമൊരു പ്രാധാന്യം നമ്മൾ വോട്ടിന് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും എനിക്ക് സംശയം തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വാക്കിൽ തന്നെ, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന വാക്കിൽ തന്നെ എന്താണുള്ളത്? തെരഞ്ഞെടുപ്പ്, അതായത് ഒരു കൂട്ടം സാധ്യതകളിൽ ഏറ്റവും മികച്ച ഒന്നിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതാണ് തെരഞ്ഞെടുപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു കൂട്ടം സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ച ജനാധിപത്യ ബോധമുള്ള, എല്ലാ രാഷ്ട്രസേവന സന്നദ്ധനായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ശേഷിയുള്ള കർമ്മനിരതനായിട്ടുള്ള മറ്റ് പരിഗണനകൾക്ക് അതീതമായിട്ടൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നതിന് പകരം നമ്മളെ ജനത പലപ്പോഴും ചിന്തിക്കുന്നത് ഓൻ നമ്മുടെ ആളാണോ, നമ്മളാളാണോ, അങ്ങനെ ചോദിക്കുക. നമ്മളെ ആളാണോ, നമ്മളെ ആൾ, നാടൻ ഭാഷയെ പറഞ്ഞാൽ നമ്മളെ ആളാണോ. ഈ നമ്മളെ ആളാണോ എന്ന് ചിന്തിക്കുന്നിടത്ത് പല ഈ ഘട്ടങ്ങളുണ്ട്. അതായത് ഒന്ന് നമ്മുടെ ജാതിയാണോ, നമ്മുടെ ജാതിയാണെങ്കിൽ മറ്റൊന്നും നോക്കാനില്ല, അപ്പുറത്തുള്ളത് മറ്റു ജാതിക്കാരനാണ്. അപ്പോൾ നമ്മളെ ജാതിയാണെങ്കിൽ മറ്റൊന്നും നോക്കാനില്ല, കൊടുക്കുക വോട്ട്. അല്ലെങ്കിൽ നമ്മളെ മതക്കാരനാണോ. ഇതേപോലെ തന്നെ മറ്റൊരു അന്ധവിശ്വാസമായിട്ട് തന്നെ ഞാൻ കാണുന്നത് നമ്മുടെ പാർട്ടിക്കാരനാണോ, നമ്മുടെ ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, നമ്മളെ പാർട്ടിക്കാരനാകുമ്പോൾ വോട്ട് ചെയ്യേണ്ടെന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ പാർട്ടിക്കാരനാണെങ്കിൽ പോലും ആ സ്ഥാനാർത്ഥി നമുക്ക് വ്യക്തിപരമായി സ്വീകാര്യനല്ലെങ്കിൽ ആ ചിഹ്നത്തിൻ്റെ പേരിൽ വോട്ട് ചെയ്യേണ്ടി വരുമ്പോൾ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതും ഒരു അന്ധവിശ്വാസം തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ ഒരു മികച്ച സ്ഥാനാർത്ഥിയെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അവരത് ചെയ്യാതെ ഏതെങ്കിലും മറ്റ് പരിഗണനയുടെ പേരിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് ഒരു മണ്ഡലത്തിൻ്റെ ജാതി സമവാക്യങ്ങളുടെ ചുഴിയിൽപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഏറ്റക്കുറച്ചിലിൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ കണക്കിൽപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ Kerala ത്തെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണെങ്കിലും വലിയ രീതിയിൽ സമ്പത്ത് ചെലവഴിക്കാൻ ശേഷിയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള അല്ല അത്തരം വ്യക്തികളെ രംഗത്തിറക്കുകയും പ്രചരണം കൊഴുപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാം എന്ന് കരുതുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് അർഹതപ്പെട്ട വ്യക്തികളെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുകയും പകരം ജാതിയുടെയോ മതത്തിൻ്റെയോ മറ്റ് സമ്പത്തിൻ്റെയോ പേരിൽ കെട്ടിയിറക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ പാർട്ടിക്കാരനാണെങ്കിൽ പോലും സ്ഥാനാർത്ഥി വ്യക്തിപരമായിട്ട് നമുക്ക് സ്വീകാര്യമില്ലെങ്കിൽ തിരസ്കരിക്കാനുള്ള ആർജവം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. എതിരായിട്ട് വോട്ട് ചെയ്യും എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ജനത്തെ പേടിക്കുകയും മികച്ച സ്ഥാനാർത്ഥികളെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ അവർ ബാധ്യസ്ഥരാകുകയും ചെയ്യും. എങ്ങനെ കഴിഞ്ഞാലും നമ്മൾ പാർലമെൻറ്റ് ഇപ്പോൾ ഇന്ന് ശതകോടീശ്വരന്മാരുടെ ഒരു താവളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത കാലത്തായിട്ട് ശതകോടീശ്വരന്മാരാണ്. അപ്പോൾ Kerala ത്തിനെ അപേക്ഷിച്ച് ഇവിടെ വലിയ രീതിയിലുള്ള സമ്പത്തിൻ്റെ ആ ഒരു സ്വാധീനം Kerala ത്തിൽ താരതമ്യേന കുറവാണെങ്കിലും Kerala വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും വോട്ട് പണം കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാടുണ്ട്. നോട്ടുകെട്ടുകൾ കൊണ്ട് വോട്ടുകൾ ചാക്കിലാക്കി കൊണ്ടുപോകാ എന്ന് കരുതുന്ന ഒരു കൂട്ടം ജനാധിപത്യ ബോധമില്ലാത്ത ഒരു സമൂഹത്തിൽ അതല്ലേ മദ്യം കൊടുത്തിട്ട് വോട്ട് വാങ്ങാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ഏതെങ്കിലും രീതിയിൽ വോട്ട് വാങ്ങുന്ന പണം അല്ലെങ്കിൽ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഒരാൾ ഒരു സ്ഥാനാർത്ഥിത്വം പാർട്ടിയിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം നേടുകയും അതേപോലത്തെ കോടാനുകോടികൾ ചെലവഴിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും പ്രചരണ കോലാഹലങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ജയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ സാധാരണക്കാരൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളോട് എന്ത് പ്രതിബദ്ധത ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? യാതൊരു സാധ്യതയും ഞാൻ അക്കാര്യത്തിൽ കാണുന്നില്ല. എൻ്റെ നാട്ടിൽ, നാട്ടിൻ പുറത്തെ എൻ്റെ നാട്ടിലൊക്കെ പാട്ടത്തിന് എടുക്കുക എന്നുള്ള ഒരു ഏർപ്പാടുണ്ട്. എന്താണ് പാട്ടത്തിന് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കശുവണ്ടിയൊക്കെ ഈ സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉടമക്ക് ഒരു നിശ്ചിത സംഖ്യ പാട്ടമായിട്ട് കൊടുത്തുകൊണ്ട് ഒരു നിശ്ചിത കാലത്തേക്ക് അവിടെയുള്ള ആദായം എടുക്കാനുള്ള അനുമതി ഇയാൾ നേടുകയാണ്. അതിനാണ് പാട്ടത്തിനെടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പാട്ടത്തിനെടുക്കുന്ന കുറേ പണക്കാരുടെ കയ്യിലേക്ക് നമ്മുടെ പാർലമെന്ററി രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്ന ഒരു ഘട്ടകാലത്താണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരടുത്ത 5 കൊല്ലത്തേക്ക് ഈ വോട്ടിന് പണം കൊടുത്തുകൊണ്ട്, വോട്ടിന് മദ്യം കൊടുത്തുകൊണ്ട്, വോട്ടിന് അല്ലെങ്കിൽ മറ്റുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് ജനാധിപത്യത്തെ പാട്ടത്തിനെടുക്കുകയും പിന്നെ ഈ പാട്ടത്തിനെടുത്ത വ്യക്തിയുടെ പ്രാഥമികമായ ചുമതല സാധാരണക്കാരൻ്റെ ദൈനംദിന പ്രശ്നങ്ങളെ നേരെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് താൻ മുടക്കിയ പാട്ടസംഖ്യ എങ്ങനെ വസൂലാക്കാമെന്ന് നിരന്തരമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പാർലമെന്റേറിയന്മാരുടെ നാട്ടിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ജനതയുടെ ഗതികേട് ജനാധിപത്യത്തിൻ്റെ ഒരു ശാപം തന്നെയാണത്. അതാണ് അക്കാര്യത്തിലൊക്കെ പറയാനുള്ളത്. ഇനിയിപ്പം ഈ ജാതിയും മതവും ഒക്കെ നമ്മൾ വിചാരിക്കും രാഷ്ട്രീയ പാർട്ടികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അധികാരത്തിലെത്താനുള്ള ചവിട്ടുപടികൾ മാത്രമാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ അതിനുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല.
കാരണം എപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടി, അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മിക്കവാറും എല്ലാവരും തന്നെ മതത്തിനെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് ന്യൂനപക്ഷമായിരിക്കും, ഭൂരിപക്ഷമായിരിക്കും, ഏതാണോ സാധ്യത അല്ലെ കിട്ടാൻ സാധ്യതയുള്ള അത് ലാഭനഷ്ടത്തിൻ്റെ കണക്കിനാണ് നമ്മൾ ഈ അതിനെയൊക്കെ നോക്കിക്കാണുന്നത്. എന്തിനേറെ പറയുന്നത്, നമ്മുടെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ പോലും ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ആ മണ്ഡലത്തിലെ സാമുദായിക പ്രാതിനിധ്യത്തിൻ്റെ കണക്കെടുത്തുകൊണ്ട് അതിൽ പെട്ടുപോകേണ്ട ഒരു ഗതികേടിലേക്ക് ആ പ്രസ്ഥാനം പോലും എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം കുറ്റമല്ല. കാരണം ഈ ജനതയുടെ നിലവാരമില്ലായ്മയുടെ ഒരു പ്രശ്നം കൂടി അതിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ എല്ലാ ജാതി മത പ്രശ്നങ്ങളും ഉന്നയിച്ചുകൊണ്ട് ആയാലും അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യ കാലഘട്ടങ്ങളിൽ പിന്നെ വർഗീയതയില്ല, പിന്നെ മതപരമായ പ്രശ്നങ്ങളില്ല, മുത്തലാഖില്ല, ശബരിമലയില്ല, രാമജന്മഭൂമി ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു 3-4 വർഷം പിന്നിട്ട് പിന്നീട് തെരഞ്ഞെടുപ്പ് മുന്നിലേക്ക് വരുന്നു കാണുമ്പോൾ ഇതുവരെ പറഞ്ഞ മുദ്രാവാക്യങ്ങളൊന്നും മതിയാവില്ല ഇനിയൊരു അംഗത്തിന് എന്ന് തോന്നുമ്പോൾ അടുത്ത പരിപാടി എടുത്തിടയായി. സാധാരണക്കാരൻ്റെ ദൈനംദിന പ്രശ്നങ്ങളോ അടിസ്ഥാന പ്രശ്നങ്ങളോ കുടിവെള്ള പ്രശ്നങ്ങളോ ഭക്ഷണ പ്രശ്നങ്ങളോ അല്ലെ പാർപ്പിട പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധാരണക്കാരൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട നൂറ് നൂറ് പ്രശ്നങ്ങളെ സൗകര്യപൂർവ്വം തമസ്കരിക്കുകയും അവൻ്റെ വൈകാരികമായ പ്രശ്നങ്ങളെടുത്ത് റോട്ടിലിട്ട് അലക്കുകയും അത് മുത്തലാഖാവാം, അത് ഓരോ ഏരിയയും നാടും പോലെ വിഷയങ്ങൾ മാറി മാറി വരും. ഒരേ ആൾക്കാർ തന്നെ പല ഏരിയയിലും അവതരിപ്പിക്കുന്ന പല വിഷയങ്ങളായിരിക്കും. ആ ജനതയുടെ വൈകാരികതയെ എങ്ങനെ ഉത്തേജിപ്പിക്കുക, അതെങ്ങനെ വോട്ടുകളാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ അതിനനുസരിച്ചുള്ള വിഷയങ്ങൾ എടുത്തിടും. അത് രാമജന്മഭൂമി പ്രശ്നമാവാം, മുത്തലാഖിൻ്റെ പ്രശ്നമാവാം, ശബരിമലയാവാം, അതല്ലെങ്കിൽ സംവരണമാവാം. ഇതൊക്കെ തന്നെ അവസാന നിമിഷങ്ങളിലാണ് എടുത്ത് പ്രയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് അധികാരത്തിലേക്കുള്ള ഒരു കുറുക്ക് വഴിയായി മാറുന്നുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ പൊതുബോധത്തെ, നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളെ ആകെ അത് അലങ്കോലപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അത് വിഷലിപ്തമാക്കുന്നതിൽ ഇത്തരം ഈ രാഷ്ട്രീയ തന്ത്രങ്ങൾ വലിയ രീതിയിലുള്ള പങ്കുവഹിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടികൾ ഇതൊക്കെ മറക്കും, സൗകര്യപൂർവ്വം അതൊക്കെ മറക്കും. പക്ഷേ അതിൻ്റെ മുറിവുകൾ സമൂഹത്തിൽ വളരെ ആഴത്തിൽ കാലങ്ങളോളം നീണ്ടു നിൽക്കുക ചെയ്യും. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രലോഭനങ്ങളിലൂടെ നമ്മൾ ആളുകളെ വശത്താക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ചില ആൾക്കാരുണ്ടാവും, മൂപ്പിച്ച് കഴിഞ്ഞാൽ മൂക്കുന്ന ആൾക്കാരെന്ന് പറയും നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ. അവരെ നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞാൽ അവരെന്തു ചെയ്യും. അപ്പോൾ അതൊരു പരിമിതിയായി നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ ആളുകൾ നമുക്ക് മദ്യം തരുന്നു, മദ്യം കൊടുത്ത് വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നു, പണം കൊടുക്കുന്നു, വാഗ്ദാനം കൊടുക്കുന്നു. ഇതൊന്നും പോരാത്തെടുത്ത് മദ്യത്തിൻ്റെ ലഹരി തികയാതെ വരുന്ന സ്ഥലങ്ങളിൽ മതത്തിൻ്റെ ലഹരി എടുത്ത് വീശുകയും അങ്ങനെ മതം പറഞ്ഞുകൊണ്ട് ആളുകളെ ലഹരി പിടിപ്പിച്ചുകൊണ്ട് കൂട്ടം കൂട്ടമായി പോളിംഗ് ബൂത്തിലേക്ക് നയിക്കുകയും അങ്ങനെ അധികാരത്തിലേക്ക് എത്താം എന്ന് കരുതുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി നമ്മുടെ അത്തരം രാഷ്ട്രീയ ചിന്തകളൊക്കെ തന്നെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വലിയ പരിമിതിയാണ്. ഇത് പാർട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഒരു ജനതയുടെ രാഷ്ട്രീയ ബോധ മണ്ഡലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നിലവാരം ഇത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ നമ്മളോട് ഇത് പറയുന്നത്. യഥാർത്ഥത്തിൽ മതം പ്രസംഗിക്കുന്നത്, ജാതി പ്രസംഗിക്കുന്നത്, ഇവർക്ക് ഇതൊക്കെ മതി. യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ശത്രുവിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ ഒന്നും മതിയാതെ വരുമ്പോൾ അയൽ രാജ്യത്തെ ഒരു ഭീകരത പ്രശ്നമുണ്ടാക്കി അല്ലെങ്കിൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് രാജ്യത്തെ എത്തിച്ച് എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടും അതുപോലെ ഡയലോഗുകൾ കൊണ്ടും എത്തിച്ചുകൊണ്ട് ജനത്തിൻ്റെ ഇടയിൽ ഒരു ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഇതാ ശത്രു നമ്മളെ ആക്രമിക്കാൻ പോകുന്നു, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത് ഒരു ആവശ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൃത്രിമമായ രീതിയിൽ ആളുകളിൽ വൈകാരികത ഉണ്ടാക്കുക. അതിന് ജാതിയെ ഉപയോഗിക്കാം, മതം ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള മാർഗങ്ങൾ, ദേശീയത, അമിത ദേശീയത ഉപയോഗിക്കാം. അങ്ങനെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ കുപ്പി കൊടുത്തിട്ടും പണം കൊടുത്തിട്ടും മതപരമായ ലഹരി കൊടുത്തിട്ടും വോട്ടുകൾ വാങ്ങാൻ പറ്റുന്ന കാലത്തോളം നമ്മളെ ജനത ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യത്തിൽ തന്നെ ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിസ്മാറ്റിക് ആയിട്ടുള്ള നേതാക്കന്മാരുടെ പിന്നാലെ പോകാനുള്ളൊരു പ്രവണത സഹജമായിട്ട് നമുക്കുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ലക്ഷണമൊത്ത ഒരു നേതാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ നേതാവിന് ചുറ്റും കൂടാനും ആ നേതാവിൻ്റെ ആജ്ഞകളെ ശിരസാ വഹിക്കാനും ആ നേതാവിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ബോധം സഹജമായി തന്നെ ആളുകളുടെ ഉള്ളിലുണ്ട്. ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകാനുള്ള പ്രവണത മഹാഭൂരിപക്ഷം ആൾക്കാരിലും സഹജമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇത്തരം പ്രവണതകൾ ഇന്നിൻ്റെ മാത്രം ഒരു ഉൽപ്പന്നമല്ല. മനുഷ്യരാശിയുടെ ഒരു ജീവജാതി എന്നുള്ള രീതിയിൽ മനുഷ്യരാശിയുടെ പരിണാമ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഗോത്രജീവിതം നയിച്ച ഒരു ജീവിയാണ് മനുഷ്യൻ. അത് ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ അതിജീവനത്തെ ആ ഗോത്രീയ പ്രവണതകൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നുള്ളൊരു വസ്തുത തന്നെയാണ്. അതായത് ലക്ഷണമൊത്ത ഒരു നേതാവിന് ചുറ്റും കൂടുകയും ഒരു രക്ഷകനെ തേടുകയാണ്. രക്ഷകനെ തേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ മതങ്ങളൊക്കെ തന്നെ ഒരു രക്ഷകനെ തേടിയുള്ള അന്വേഷണത്തിലാണ്. ഒരു രക്ഷകനെ ഇല്ലാതെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല, ഒരു രക്ഷകൻ പോകണം. അത് മതത്തിലാണെങ്കിൽ മതദൈവങ്ങളാണ് രക്ഷകൻ, രാഷ്ട്രീയത്തിലാണെങ്കിൽ ഒരു സൂപ്പർ നേതാവ് വേണം. നമുക്കൊരു നേതാവ് വേണം, രക്ഷകൻ വേണം. നമുക്ക് അനുയായികളാവാനാണ് താല്പര്യം. അപ്പോൾ മുന്നിൽ നിന്ന് നയിക്കുന്ന കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു നേതാവ്. ഈ കരിസ്മ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു പടപ്പാണ്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ നിർമ്മിതിയാണ്. ഒരു വ്യക്തി നേതൃത്വ ഗുണമുള്ള വ്യക്തികൾ സമൂഹത്തിൽ ആനുപാതികമായിട്ട് കുറവാണെങ്കിലും ഒരുപാടുണ്ടാവും. എന്നാൽ അക്കൂട്ടത്തിൽ നിന്ന് വളരെ നിർണായക രീതിയിലുള്ള ശേഷിയുള്ള ചില ആളുകൾ നേതാക്കന്മാരുടെ നേതാക്കളായിട്ട് വരികയും പിന്നീട് ഈ കൂട്ടം കൂട്ടമായിട്ട് അണികളെ ആകർഷിക്കുന്ന രീതിയിൽ ഈ വ്യക്തിയുടെ വ്യക്തിത്വത്തെ ഊതി വീർപ്പിച്ചുകൊണ്ട് നുണകളും അർദ്ധസത്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ കഥകൾ ഉണ്ടാക്കുകയും വ്യക്തി ആരാധനയുടെ തലത്തിലേക്ക് ജനാധിപത്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പോവുകയും ചെയ്യുന്നുണ്ട്. ചില വ്യക്തികൾ വരുന്ന സ്ഥലങ്ങളിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ നമുക്ക് കാണാം.
അദ്ദേഹം എന്ത് പറയുന്നുള്ളൂന്നല്ല, ആ വ്യക്തിയെ കാണണം, ആ വ്യക്തിക്ക് ജാഥ വിളിക്കണം. അതൊരു വല്ലാത്ത, അതിനുവേണ്ടി പണി മെനക്കെട്ട് പോകാനോ അല്ലെങ്കിൽ ദിവസങ്ങളോളം മെനക്കെടാനോ ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. അതേസമയത്ത് അതേ വിഷയം സാധാരണക്കാരനായ അല്ല മറ്റൊരു നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കാര്യങ്ങൾ അതിനെക്കാട്ടും ഭംഗിയായി പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് അത് സ്വീകാര്യമല്ല. അവിടെ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോത്രീയപരമായിട്ടുള്ള ഈ ഒരു സവിശേഷതകൾ, അതായത് ഗോത്രകാലഘട്ടങ്ങളിൽ ഗോത്രനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഗോത്ര സ്നേഹവും പരഗോത്ര ഭീതിയായിരുന്നു എന്നുള്ളത് പൊതുവായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്നും അവൻ്റെ അതിജീവനത്തിന് അവന് രക്ഷകനെ ആവശ്യമായിരുന്നു. അപ്പോൾ അന്ന് ലക്ഷണമൊത്തൊരു നേതാവിനെ ചുറ്റും കൂടുകയും അവൻ്റെ ആജ്ഞകളെ ശിരസാവഹിക്കുകയും അവന് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറായ ഒരു സമൂഹത്തിൻ്റെ അതിൻ്റെ പിൻതലമുറയിൽപ്പെട്ട ആളുകളാണ് നമ്മളൊക്കെയും. നമ്മുടെ രക്തത്തിലും അല്ലെങ്കിൽ നമ്മുടെ ജീനുകളിലും ആ ഗോത്രീയമായിട്ടുള്ള സവിശേഷതകളുടെ ശേഷിപ്പുകൾ, ജനിതക ശേഷിപ്പുകൾ നമ്മളിൽ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നും ഒരു നേതാവിന് വേണ്ടി കൊല്ലാനും ചാവാൻ തയ്യാറാവുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിനിടയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് യഥാർത്ഥത്തിൽ മതമോ ജാതിയോ ഒന്നുമല്ല, നമ്മുടെ അതിനൊക്കെ കാരണമായിട്ടുള്ള നമ്മുടെ ഗോത്രീയത തന്നെയാണ്. അപ്പോൾ ഇത്തരം ഗോത്രീയ പ്രവണതകളെ തിരിച്ചറിയുകയും അതിനെ നമ്മൾ മെരുക്കിയെടുക്കുകയും അതിൻ്റെ മുകളിൽ നമ്മൾ ആ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളും നമ്മൾ കെട്ടിപ്പടുത്തിട്ടുള്ളത് ഈ തുല്യതയാണെങ്കിലും അല്ലെങ്കിൽ ജനാധിപത്യ ബോധമാണെങ്കിലും ലിംഗസമത്വമാണെങ്കിലും എല്ലാ തരം നീതികളും നമ്മൾ നെയ്തെടുത്തിട്ടുള്ളത് യുക്തിചിന്തയുടെ ഒരു ഉൽപ്പന്നം എന്നുള്ള രീതിയിലാണ്. ഇപ്പം മതങ്ങളും മതാത്മകമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ തന്നെ ഒരു രക്ഷകനെ തേടുന്ന രീതിയിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഗോത്രീയമായിട്ടുള്ള പ്രവണതകളെ താലോലിക്കുമ്പോൾ ജനാധിപത്യം മുന്നോട്ട് വെക്കുന്നത് ഗോത്രീയ പ്രവണതകളെ നിരാകരിച്ചുകൊണ്ട് അല്ലെ അത്തരം ഗോത്രീയ പ്രവണതകളെ നമ്മൾ മെരുക്കിയെടുത്തുകൊണ്ട് നമ്മൾ കുറേം കൂടി മാനവികമായിട്ടുള്ള വിശാലമായ ഒരു ലോകബോധത്തിലേക്ക് നമ്മളെ വ്യക്തിബോധത്തെ പരിവർത്തിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും ഒരു വോട്ട് നമ്മുടെ ആയുധമാണെന്നും ആ വോട്ട് വളരെ കൃത്യമായ രീതിയിൽ മറ്റുള്ള എല്ലാ താല്പര്യങ്ങളെയും നിരാകരിച്ചുകൊണ്ട് സ്വന്തമായി ചിന്തിക്കാൻ ധൈര്യപ്പെടുകയും എൻ്റെ വോട്ട് ഞാൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കുന്ന ഒരു തലത്തിലേക്ക് മുഴുവൻ ജനങ്ങളും എന്നെത്തുന്നോ അന്ന് മാത്രം.